ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അശ്വതി. പ്രധാന വാർത്തകൾ. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലെ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. കർഷക ക്ഷേമത്തിനാണ് പ്രഥമ പരിഗണനയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമെന്നും പ്രധാനമന്ത്രി. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടിക പുതുക്കുന്നത് ഈ മാസം 12 വരെ നീട്ടി. മത്സ്യത്തൊഴിലാളികൾക്ക് സുരക്ഷിത ഭവനം ഉറപ്പാക്കുകയാണ് പുനർഗേഹം പദ്ധതിയുടെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കെഎസ്ഇബി സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്ന പദ്ധതിക്ക് സംസ്ഥാനത്ത് തുടക്കമായി. സംസ്ഥാനത്ത് ചിലയിടങ്ങളിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട വ്യാപക മഴയ്ക്ക് സാധ്യത. കേരള തീരത്തിനടുത്ത് കടലിൽ നിറവ്യത്യാസം കണ്ടതിൽ ആശങ്ക വേണ്ടെന്ന് അധികൃതർ. വാർത്തകൾ വിശദമായി. 17ാമത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ചു. ഈ മാസം 21 വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. സെപ്റ്റംബർ 9-നാണ് തെരഞ്ഞെടുപ്പും വോട്ടെണ്ണലും. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ഈ മാസം 22-ന് നടക്കും. ഈ മാസം 25-ആണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. കർഷക ക്ഷേമത്തിനാണ് സർക്കാർ പ്രഥമ പരിഗണന നൽകുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എം.എസ്. സ്വാമിനാഥന്റെ ജന്മശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട് ന്യൂഡൽഹിയിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കർഷകരുടെ താൽപര്യം സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലെ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. ലോക്സഭ ആദ്യം 12 മണിവരെയും പിന്നീട് ഉച്ചയ്ക്ക് 2 മണിവരെയും നിർത്തിവച്ചിരുന്നു. ബഹളം തുടർന്നതോടെ ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. രാജ്യസഭയിലും സമാനമായ രംഗങ്ങൾ അരങ്ങേറി. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള തീയതി ഈ മാസം 12 വരെ നീട്ടി. സമയപരിധി ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. ഈ മാസം 30-ന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ sec.kerala.gov.in വെബ്സൈറ്റിൽ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണം. വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട് ഈ മാസം 9, 10 തീയതികൾ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും പ്രവൃത്തി ദിവസമായിരിക്കും. കടലാക്രമണ ഭീഷണി നേരിടുന്ന മേഖലകളിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് സുരക്ഷിത ഭവനം ഉറപ്പാക്കുകയാണ് പുനർഗേഹം പദ്ധതിയുടെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഫിഷറീസ് വകുപ്പിന്റെ പുനർഗേഹം പദ്ധതിയിലൂടെ തിരുവനന്തപുരം മുട്ടത്തറയിൽ നിർമ്മിച്ച 300 32 ഫ്ളാറ്റുകളുടെ താക്കോൽ ദാനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
കടലാക്രമണ ഭീഷണി നേരിടുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ സംരക്ഷിക്കാൻ എങ്ങനെ കഴിയും? അത്തരമൊരു ചിന്തയുടെ ഭാഗമായാണ് നിലവിൽ വീടുള്ളവരായാലും സുരക്ഷിതമായ സ്ഥലത്ത് താമസിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. നിശ്ചിത സമയത്തിന് മുൻപ് സമയബന്ധിതമായി ഈ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനായി എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്.
ദുരന്ത നിവാരണം, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ ഉൾപ്പെടെ എല്ലാ രേഖകളും മലയാളത്തിൽ തന്നെയായിരിക്കണമെന്ന് ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര ഔദ്യോഗിക ഭാഷാ വകുപ്പ് ഉത്തരവിറക്കി. ഔദ്യോഗിക ഭാഷാ സമിതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇത്തവണത്തെ ഓണാഘോഷങ്ങളിൽ പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ ഉറപ്പാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കും മറ്റ് ഏജൻസികൾക്കും നിർദ്ദേശം നൽകി സംസ്ഥാന സർക്കാർ. പൂക്കൾ, കൊടിതോരണങ്ങൾ, പ്ലാസ്റ്റിക് ഇല, പ്ലേറ്റ്, കപ്പുകൾ തുടങ്ങി നിരോധിത പ്ലാസ്റ്റിക് ഉപയോഗം പൂർണ്ണമായി ഒഴിവാക്കാനാണ് നിർദ്ദേശം. ഹരിത ചട്ടങ്ങൾ പാലിച്ച് ഓണാഘോഷം സംഘടിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പുരസ്കാരവും നൽകും. ഇടുക്കി മൂന്നാർ ചൊക്രമുടി കയ്യേറ്റ വിഷയത്തിൽ നടപടിയുമായി വീണ്ടും റവന്യൂ വകുപ്പ്. ഒരു അനധികൃത പട്ടയം കൂടി ദേവികുളം സബ് കളക്ടർ റദ്ദാക്കി. പട്ടയത്തിൽ പറഞ്ഞിരിക്കുന്ന സർവേ നമ്പറും LA നമ്പറും വ്യാജമാണെന്ന് കണ്ടെത്തിയതോടെയാണ് നടപടി. ഇതോടെ ചൊക്രമുടിയിൽ റദ്ദ് ചെയ്ത പട്ടയങ്ങളുടെ എണ്ണം 5ആയി. KSEB smart മീറ്ററുകൾ സ്ഥാപിക്കുന്ന പദ്ധതിക്ക് സംസ്ഥാനത്ത് തുടക്കമായി. തിരുവനന്തപുരം പുത്തൻചന്ത സെക്ഷൻ പരിധിയിലുള്ള 2 സർക്കാർ കണക്ഷനുകളിലും കളമശ്ശേരി 220 kV സബ്സ്റ്റേഷനിലെ 7 ഫീഡർ മീറ്ററുകളിലുമാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ സ്മാർട്ട് മീറ്റർ സ്ഥാപിച്ചത്. അമേരിക്ക ഏർപ്പെടുത്തിയ തീരുവ വർധനയ്ക്കെതിരെ ആഭ്യന്തര വിപണി ശക്തിപ്പെടുത്തി പ്രതിഷേധിക്കണമെന്ന് മന്ത്രി പി രാജീവ്. ദേശീയ കൈത്തറി ദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സംസ്ഥാനതല പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വ്യവസായ വാണിജ്യ വകുപ്പിന് കീഴിലുള്ള കൈത്തറി ടെക്സ്റ്റൈൽസ് ഡയറക്ടറേറ്റും തിരുവനന്തപുരം ജില്ലാ വ്യവസായ കേന്ദ്രവും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. അനധികൃതമായി സേവനത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ആരോഗ്യവകുപ്പിലെ പ്രൊബേഷൻ ഡിക്ലയർ ചെയ്യാത്ത 444 ഡോക്ടർമാർക്കെതിരെയും പ്രൊബേഷൻ ഡിക്ലയർ ചെയ്ത 157 ഡോക്ടർമാർക്കെതിരെയും നടപടി സ്വീകരിച്ചു വരികയാണെന്ന് മന്ത്രി വീണ ജോർജ്. ഇത്തരത്തിൽ ചട്ടലംഘനം നടത്തിയ 84 ഡോക്ടർമാരെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പിരിച്ചുവിട്ടതായും മന്ത്രി അറിയിച്ചു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
പ്രളയം, കോവിഡ് തുടങ്ങിയ വെല്ലുവിളികളെ നേരിടാൻ സംസ്ഥാനത്തിന്റെ ശാസ്ത്ര സാങ്കേതിക മേഖല നിർണായക പങ്ക് വഹിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൌൺസിലിന്റെ R&D summit തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മാലിന്യ സംസ്കരണം ഉൾപ്പെടെയുള്ളവയിൽ മികച്ച മുന്നേറ്റം നേടാൻ സാങ്കേതിക വിദ്യ ഏറെ സഹായകമായെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട വ്യാപക മഴയ്ക്ക് സാധ്യത. ഇടുക്കി, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. നാളെ മഞ്ഞ ജാഗ്രത 6 ജില്ലകളിലാണ്.
കേരള തീരത്തോട് ചേർന്ന് കടലിന്റെ ചില ഭാഗങ്ങളിൽ കണ്ട നിറവ്യത്യാസത്തിൽ ആശങ്ക വേണ്ടെന്ന് അധികൃതർ. റെഡ് ടൈഡ് എന്ന പ്രകൃതിദത്തമായ സംഭവമാണ് ഇതിന് പിന്നിലെന്ന് കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാല അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ലേഖകൻ എം സ്മിതി.
തൃശൂർ ജില്ലയിലെ എടക്കാഴിയൂർ ബീച്ച് മുതൽ എറണാകുളം ജില്ലയിലെ പുതുവൈപ്പ് ബീച്ച് വരെ ചില ഭാഗങ്ങളിൽ വലിയ നിറവ്യത്യാസം കടലിന് കണ്ടതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. നോക്ടിലുക്ക എന്ന സൂക്ഷ്മജീവിയുടെ വളരെ കൂടിയ തോതിലുള്ള സാന്നിധ്യമാണ് ഇതിനു പിന്നിലെന്ന് കുഫോസ് ജലപരിശോധനയിൽ കണ്ടെത്തി. ഈ മേഖലകളിൽ മത്സ്യലഭ്യത കുറഞ്ഞിരുന്നതായി മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്നവർ പരാതിപ്പെട്ടിരുന്നു.
ദേശസ്നേഹം വളർത്തുന്നതിനും ദേശീയ പതാകയെക്കുറിച്ച് അവബോധം വർദ്ധിപ്പിക്കുന്നതും ലക്ഷ്യമിട്ട് കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയത്തിന് കീഴിലുള്ള മേരാ യുവഭാരത് പ്രശ്നോത്തരി മത്സരം സംഘടിപ്പിക്കും. My Bharat portal വഴി നടക്കുന്ന ഓൺലൈൻ പ്രശ്നോത്തരിയിൽ ആദ്യമെത്തുന്ന 25 പേർക്ക് കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യയോടൊപ്പം സിയാച്ചിൻ സന്ദർശിക്കാനുള്ള അവസരം ലഭിക്കും. ആലപ്പുഴയെ ലോക നിലവാരത്തിലുള്ള ജലവിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള ഗ്ലോബൽ വാട്ടർ വണ്ടർലാൻഡ് പദ്ധതിക്ക് തുടക്കമാകുന്നു. ആകാശവാണി ആലപ്പുഴ ജില്ലാ പ്രതിനിധി ആർ രവികുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
സ്വദേശ് ദർശൻ 2 പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന ആലപ്പുഴ ഗ്ലോബൽ വാട്ടർ വണ്ടർലാൻഡ് പദ്ധതി ആലപ്പുഴയുടെ മുഖച്ഛായ മാറ്റുമെന്നതിൽ തർക്കമില്ല. കേന്ദ്ര സർക്കാർ അനുവദിച്ച 74 കോടി 95 ലക്ഷം രൂപ വിനിയോഗിച്ച് കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡാണ് പദ്ധതി നടപ്പാക്കുന്നത്. ആലപ്പുഴ കായലോരത്ത് ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനൽ നിർമ്മിക്കും. ആലപ്പുഴ ബീച്ചിൽ ജലനൃത്ത സംവിധാനം, ഓപ്പൺ സ്റ്റേഡിയം തുടങ്ങിയവയും പണിയും.
സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ മേഖലാ രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് നാളെ കോഴിക്കോട് തിരിതെളിയും. KR Narayanan National Institute of Visual Science and Arts chairperson Sayyid Mirza ഉദ്ഘാടനം ചെയ്യും. മുഹമ്മദ് റസൂലോഫ് സംവിധാനം ചെയ്ത the seed of the sacred ഫിഗാണ് ഉദ്ഘാടന ചിത്രം. ഹരിതകർമ്മസേനയെ പ്രമേയമാക്കി വീഡിയോ ഗാനം പുറത്തിറക്കി വയനാട്ടിലെ തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത്. നിലാവെളിച്ചമെന്ന പേരിലാണ് 4.5 മിനിറ്റോളം ദൈർഘ്യമുള്ള ഗാനം പുറത്തിറക്കിയത്. ആകാശവാണി വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെ പ്രകീർത്തിച്ച് വീഡിയോ ഗാനം പുറത്തിറക്കിയതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത്. ജില്ലയിൽ ആദ്യമായാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഹരിതകർമ്മ സേന അംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ പ്രമേയമാക്കി ഒരു വീഡിയോ ഗാനം പുറത്തിറക്കുന്നത്. 4.5 മിനിറ്റ് ദൈർഘ്യമുള്ള ഗാനം ഹരിതകർമ്മസേന നടത്തുന്ന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി മാറുകയായിരുന്നു. ഗാനത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു.
നടി ശ്വേതാ മേനോനെതിരായ കേസിന്റെ തുടർ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. കേസിനെപ്പറ്റി കൂടുതൽ പരാമർശങ്ങൾ നടത്തുന്നില്ലെന്നും എറണാകുളം സിജെഎമ്മിനോട് കോടതി റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും ഹൈക്കോടതി അറിയിച്ചു. അശ്ലീല സിനിമാ രംഗങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചെന്നാണ് ശ്വേതാ മേനോനെതിരെയുള്ള കേസ്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ 80 പേർ കൂടി അറസ്റ്റിലായി. 1780 പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കി. 75 കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. ഈ അധ്യയന വർഷം മുതൽ 10, 12 ക്ലാസുകളിൽ 75% ഹാജരില്ലാത്തവരെ ബോർഡ് പരീക്ഷ എഴുതാൻ അനുവദിക്കില്ലെന്ന് സിബിഎസ്ഇ അറിയിച്ചു. രേഖാമൂലമുള്ള അഭ്യർത്ഥനയില്ലാതെ അവധിയെടുക്കുന്നത് സ്കൂളിൽ നിന്ന് അനധികൃതമായി ഹാജരാകാത്തതായി കണക്കാക്കുമെന്നും അത്തരം വിദ്യാർത്ഥികളെ ബോർഡ് പരീക്ഷയിൽ എഴുതാൻ അനുവദിക്കില്ലെന്നും സിബിഎസ്ഇ വ്യക്തമാക്കി.
പ്രധാന വാർത്തകൾ വീണ്ടും. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലെ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. കർഷക ക്ഷേമത്തിനാണ് പ്രഥമ പരിഗണനയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമെന്നും പ്രധാനമന്ത്രി. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടിക പുതുക്കുന്നത് ഈ മാസം 12 വരെ നീട്ടി. മത്സ്യത്തൊഴിലാളികൾക്ക് സുരക്ഷിത ഭവനം ഉറപ്പാക്കുകയാണ് പുനർഗേഹം പദ്ധതിയുടെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. KSEB smart മീറ്ററുകൾ സ്ഥാപിക്കുന്ന പദ്ധതിക്ക് സംസ്ഥാനത്ത് തുടക്കമായി. സംസ്ഥാനത്ത് ചിലയിടങ്ങളിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. കേരള തീരത്തിനടുത്ത് കടലിൽ നിറവ്യത്യാസം കണ്ടതിൽ ആശങ്ക വേണ്ടെന്ന് അധികൃതർ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ.